ഹായ്, ഇന്നത്തെ റെസിപ്പി ക്യാരറ്റ് ഹലുവ പുഡിംഗ് ആണ്. വളരെ tasty യാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായി ആദ്യം ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഗീ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കാഷ്യൂ, പിസ്ത, കിസ്മിസ് ഒക്കെ ഇട്ട് ഒന്ന് വറുത്ത് മാറ്റിയെടുക്കാം. ഇനി അതേ പാനിൽ തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എത്രയാണോ പുഡിങ് വേണ്ടത് അതിനനുസരിച്ചുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് വഴറ്റിയെടുക്കാം. അത് വഴന്നതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി ഈ ഒരു പരുവത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ മാറ്റിവെച്ച നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഹലുവ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ക്രീം തയ്യാറാക്കണം. അതിനായി ഒരു ബൗളിലേക്ക് തിക്ക് ക്രീം എടുക്കുന്നുണ്ട്. കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടമുള്ള പാത്രങ്ങളിലേക്ക് സെർവ് ചെയ്യാം.